സാധാരണക്കാർക്ക് എപ്പോഴും താങ്ങാൻ കഴിയുന്ന പോളിസികൾ അവതരിപ്പിക്കുന്നതിൽ മുന്നിലാണ് പൊതുമേഖലാ ഇൻഷുറൻസ് സ്ഥാപനമായ Life Insurance Corporation of India, അതായത് LIC. സാധാരണക്കാരുടെ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിനായി ദിവസേന, പ്രതിമാസം പ്രീമിയം സ്കീമുകൾ കമ്പനി അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ നിശ്ചിത സമയത്തിന് ശേഷം മികച്ച ഒരു കോർപ്പസ് കയ്യിൽ കിട്ടുന്ന തരത്തിലാണ് ഈ പ്ലാനുകളെല്ലാം പ്രവർത്തിക്കുന്നത് എന്നതും ഒരു പ്രത്യേകതയാണ്. പ്രതിദിനം 50 രൂപ നിക്ഷേപിച്ചുകൊണ്ട് കാലാവധിയിൽ 6 ലക്ഷം രൂപ വരെ നേടാൻ സഹായിക്കുന്ന എൽഐസിയുടെ താരതമ്യേന പുതിയൊരു പദ്ധതിയും ഇപ്പോൾ നിലവിലുണ്ട്. അതായത് എൽഐസിയുടെ ആധാർശില പോളിസിയാണ് ഈ പദ്ധതി. ഈ പോളിസി സ്ത്രീകൾക്ക് മാത്രമായി ലഭ്യമാക്കിയിട്ടുള്ള ഒന്നുകൂടിയാണ്. ഏതെങ്കിലും കാരണത്താൽ പോളിസി ഉടമ മരിച്ചാൽ അവരുടെ കുടുംബത്തിനും സാമ്പത്തിക സഹായം ലഭിക്കുന്ന തരത്തിലാണ് ഇത് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. 8 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിക്ക് മുതൽ ഈ പോളിസിയിൽ നിക്ഷേപിക്കുവാനും കഴിയും. കൂടാതെ പെൺമക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മാതാപിതാക്കൾക്കും ഈ പദ്ധതി ഒരു നേട്ടമായിരിക്കും ശരിക്കും. അംഗമാകാനുള്ള പരമാവധി പ്രായം എന്നത് 55 വയസ്സാണ്. 10ഉം 20ഉം വർഷത്തേക്കുള്ള നിക്ഷേപ ഓപ്ഷനും ഇതിലൂടെ ലഭ്യമാണ്.